മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തു നീ പറഞ്ഞു.
ഇട്ടതെല്ലാം നാടും ഈ നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി കുറെ ചീത്ത വിളിച്ച്. പിന്നെ കതവ് ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോ മാറും മാറും പറഞ്ഞ് അവരെട്ടടി.
നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പ്രവീണും പ്രണവിൻ്റെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിലെനിക്ക് രണ്ട് മൂന്ന് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഇതെല്ലമൊക്കെ കള്ളമാണ്, ഇവരുടെ അഭിനയമാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. സത്യത്തിൽ കുടുംബ പ്രശ്നം കുടുംബ പ്രശ്നം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് തീരാനുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ ഇവരെ മുമ്പിൽ, പിന്നെ അതുപോലെ വല്ലത് വലിയ ഒരു പ്രശ്നം അല്ല എന്ന് വിചാരിച്ചു പോയി. പക്ഷേ ഇത് എന്താ പറയുക, ഈ പറയാനുള്ളൊരു വാക്കുകളില്ല. ഒരു സ്ത്രീ മറ്റേ സ്ത്രീനെ, അതും ഗർഭിണിയായ ഒരു സ്ത്രീനെ എങ്ങനെ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി? ആ ഒരു അമ്മ പോലും രണ്ട് മക്കളെ പ്രസവിച്ച അമ്മയല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സ് തോന്നി എന്നാണ് ഞാൻ ആ വീഡിയോ കണ്ട് ചിന്തിച്ചത് പോലും. മകനെ പോലും തള്ളി പറയുന്നുണ്ട് അത് വിചാരിച്ചു. പക്ഷെ ഇത് അങ്ങനല്ല, ഇത് കുടുംബ പ്രശ്നം പ്രശ്നം പോലും മാത്രമല്ല, ഇത് അടിയും പിടിയും എന്തൊക്കെയാ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നത്. അതും ഒരു ഗർഭിണിയായ സ്ത്രീയോട്. ഏട്ടൻ്റെ ഭാര്യ എന്ന് വിട്ടേക്ക്, എന്നാലും ഒരു ഗർഭിണിയല്ലേ, അവളെ വയറ്റിൽ കുഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെ അടിക്കുമ്പോൾ ആ കുഞ്ഞിക്കല്ലേ ബാധിക്കുന്നത്. അത്ര പോലും ചിന്തിക്കാൻ ആ വീട്ടിൽ ആരുമില്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്ത് സംഭവം. ഞാൻ ഇവരുടെ വീഡിയോ കണ്ടിട്ട് ഞെട്ടിപ്പോയി, സത്യത്തിൽ ഞെട്ടി. ഇങ്ങനെയും ക്രൂരത കാണിക്കുന്ന ഒരു വീട്ടുകാരോടൊപ്പം ഇങ്ങ എങ്ങനെ ഇവൾ ജീവിച്ചു ഇതുവരെ? സത്യം പറഞ്ഞാൽ ഈ ഫാമിലി വ്ളോഗിൽ കാണുന്ന അവരുടെ ലൈഫും ആ ആ വ്ളോഗിൽ കാണിക്കുന്ന റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ട് രണ്ടാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരാൾ ഫാമിലി വ്ളോഗ് കണ്ടിട്ട് നമ്മൾ ഒരിക്കലും ആരും ആഗ്രഹിക്കാൻ പാടില്ല നമ്മൾ അങ്ങനെ ആയിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കാൻ പാടില്ല, അത് ആരായെങ്കിലും. പക്ഷേ അവരുടെ ലൈഫിൽ പിന്നിൽ ഇങ്ങനത്തെയാണ് ഒരു കളികൾ. ഇപ്പം നമ്മൾ ഇവരുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവർ ഇത്ര സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി എന്നിട്ട് ഇവർ ആരെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഇത് എന്തൊക്കെയാണ് നടക്കുന്നത്? ഞാൻ ഞാൻ എന്താ പറയുക, ഞാൻ ഒരു ഒറ്റയടിക്കൊരു ഷോക്കായി. കാരണം സ്വന്തം മകനടിക്കുന്നുണ്ട്, എന്നിട്ടും ഭാര്യനെ പോലും അങ്ങനെ ഒരു ഗർഭിണിയായ സ്ത്രീനെ, ഷോ റബ്ബേ, എനിക്ക് കണ്ടിട്ട് സത് അവർ ഞാൻ പറയുന്നത് praveen ഇതിന് കേസ് കൊടുത്തേ പറ്റൂ. കാരണം ഇനി ഒരിക്കലും ഒരു അമ്മമാരെങ്കിലും ആരെങ്കിലും ഇങ്ങനെ ഒരു വന്ന് കയറിയ സ്ത്രീകളെ ഇങ്ങനെ ഇട്ടടിക്കാനും കഷ്ടപ്പെടുത്താനും പാടില്ല. അത് അവർക്കൊരു പാഠമാകാൻ വേണ്ടിയായി ആണെങ്കിലും കുറേ സ്ത്രീകളുണ്ട് ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെയൊക്കെ സഹിച്ച് നടക്കുന്നത്. അപ്പോൾ അവർക്കൊരു ഒരു ധൈര്യം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വാക്ക് പറഞ്ഞത്. ശബാഷ്, അത് നല്ല പരിപാടി നിങ്ങൾ വീട്ടിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്. ആ കൊച്ചിനും കൊള്ളാം, അമ്മയും കൊള്ളാം, അച്ഛനും കൊള്ളാം, എല്ലാം കൊള്ളാം. കാരണം ഒന്നാം തരം അഭിനയം, ഒന്നാം തരം ഫസ്റ്റ് ക്ലാസ് അഭിനയമാണ് അവർ ചെയ്തു കൂട്ടിയത്. ഞാൻ വിചാരിച്ചു പാപം അത്രത്തോളം വിഷമിച്ച് അവർ പറയുന്നുണ്ട്, ഒരു ഇങ്ങനെ കെട്ടിപ്പിടിച്ചാൽ തീരാനുള്ള പ്രശ്നമേ ഇവരിടയിലുള്ളൂ. പക്ഷേ സമ്മതിക്കണം നിങ്ങളെ, നിങ്ങളെപ്പോലത്തെ അഭിനേത്രിമാർക്ക് ഈ ലോകത്ത് എനിക്ക് കിട്ടാൻ പോകുന്നില്ല. ഫിലിമിൽ പോലും ഇല്ലാവില്ല, ഫിലിം ഇൻഡസ്ട്രിയിൽ പോലും നിങ്ങളെപ്പോലത്തെ അഭിനയിക്കുന്ന ഒരാളെ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞ് അവർക്ക് കേസ് കൊടുക്കണം. ഈ ഒരു കാര്യത്തിൽ ആരൊക്കെ ഇടപെട്ടിട്ടുണ്ട് അവർക്ക് എല്ലാവർക്കും കേസ് കൊടുക്കണം. കാരണം ഇതുപോലെ ഇനി ഒരിക്കലും ഇതിന് നമ്മൾ എന്താ പറയുക കുടുംബമോ അങ്ങനെ നോക്കിയിട്ട് ഒട്ടും കാര്യമില്ല. കാരണം വയറ്റിലുള്ള കുഞ്ഞിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് എന്തോ ഭാഗ്യം കൊണ്ട്, ആ ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ടാണ് ആ കുഞ്ഞിക്കൊന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നത്. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് രണ്ട് പേർക്കായിരിക്കും, അവർക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഇന്നലെ അവന് പറ വന്നിട്ട് പറയുന്ന കാണുമ്പോൾ ഞാൻ വിചാരിച്ചു സത്യമാണോ, എൻ്റെ ഏട്ടനല്ലേ, എനിക്ക് അവന് ഏട്ടനല്ലേ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അനിയന് കരയുന്നല്ലേ, ഇതുവരെ ഒന്നിച്ചുണ്ടായ ഒരു അനിയനല്ലേ, പാവം അവരും ഒന്നിച്ചോളും. ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞു കുടുംബ ബന്ധം രക്തബന്ധമാണ്, അതൊരിക്കലും കട്ടാവത്തില്ല, അത് ശരിയായിക്കോളും, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് പബ്ലിക് ചെയ്യാതെ നിങ്ങൾ വീട്ടിൽ തന്നെ അത് ശരിയാക്കിക്കോളും. പക്ഷെ ഇത് ഭയങ്കര തന്നെടാ വഴക്ക് എല്ലാവരും വീട്ടിലുണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതുപോലെ തല്ല് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് മാന്തി പിച്ചി ചീന്തി അങ്ങനത്തെ ഒരു വഴക്ക് നമ്മളെ വീട്ടിൽ ആരും വീട്ടിലുണ്ടാവാറില്ല. ഇത് ഒരുമാതിരിക്ക് എന്താ അവൾ കൊണ്ടുവരുന്ന സ്വർണം കുറവായോ, അല്ലെങ്കിൽ അവൾ എന്ത് അത്ര വലിയ എന്ത് കുറ്റം ചെയ്തു ഇങ്ങനെ തല്ലിച്ച് ചതിക്കാനുള്ള കുറ്റം എന്ത് അവൾ ചെയ്തു, എനിക്കൊന്നും പറയുന്നില്ല. പക്ഷെ ഇത് ഒരു ഒന്നാം തരം നാറിയ, നമ്മൾ കണ്ടിട്ട് നല്ല കുടുംബം നല്ല കുടുംബം പറഞ്ഞത് അത് ഒന്നാം തരം നാറിയ നാറിയ തുപ്പിയ കുടുംബമാണ്, അല്ലാണ്ട് നല്ല കുടുംബങ്ങളൊന്നല്ല ഇവർ. ഇവരെ നല്ല കുടുംബം പറഞ്ഞിട്ട് ഈ സബ്സ്ക്രൈബർ ചെയ്യുന്നവരെല്ലാം ഇങ്ങനെ നിൽക്കേണ്ടി വരും. കാരണം അവരങ്ങനത്തെ ഒരു കുടുംബമാണ്. ഇവരുടെ എന്ത് കണ്ടിട്ടാ ഈ ഒരു നമ്മളെ മുമ്പിൽ അഭിനയിച്ചിട്ട് കാണിക്കുന്നതല്ല, നമ്മുടെ മുമ്പിൽ ജെനുവിനായി നിന്നിട്ട് കാണിക്കുന്ന കുടുംബത്തിനാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ മുമ്പിൽ അഭിനയിച്ച് കാണിച്ച് നിൽക്കേണ്ട കുടുംബത്തിനെ നമുക്ക് സ്നേഹിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അവരുടെ അവരുടെ ഇഷ്ടം, അവരാരെ ഇഷ്ടപ്പെടണം ആരെ ഇഷ്ടപ്പെടേണ്ട അത് അവർ തന്നെ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. അല്ലെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞിട്ടോ ഇല്ല ഞങ്ങൾ പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്തും പറഞ്ഞാൽ കുറ്റാണ്, എന്തും പറഞ്ഞാലും തലയിലേക്ക് മണ്ടിലേക്ക് കയറുന്നേ ഇല്ല ആരുടെ. അപ്പം നമുക്കിതും പറയേണ്ട ഒരു ആവശ്യമില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കാം കേട്ടോ.
നീ ദേവി ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇത് നീ നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, എന്നെ കാണാക്കൂല പോറങ്ങിയ നമുക്ക് എന്ന് മുറിവുണ്ടാക്കിയിട്ടില്ല. നടന്നു നടന്നു പോയി ചെന്ന് വളർത്തി കാണാൻ നടക്കുന്നത് ആ ഇങ്ങനെ നോക്കൂല. ഞാനാ പറയുന്നത്, ഞാൻ സത്യം കണക്കാക്കൂല. അതാണ് നീ നടക്കൂല. ഞാനാ പറഞ്ഞേ, ഞാൻ അന്നെടുത്ത് കാല് കുത്തി അങ്ങ് കൊടുക്കും. നാടകം പഠിച്ചവളെ എന്റെ കുടുംബം എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു.
ഓ എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കുണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നത്. ആ ഇവിടെ പറ്റൂല, ഇങ്ങനെ ഇവിടെ കേൾക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പിട് അതിനെന്താ പറയുന്നത്? എത്ര ഫോണിന്റെ വാടകയ്ക്കുന്നുണ്ട്. ഓ എവിടെ നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നു. അല്ലെങ്കിൽ മകൾ ആ മാന്റെ അടുത്ത് പോകാൻ ഞങ്ങൾ വീട്ടില് ഇവിടെ കുത്തിരിക്കുന്നത് നിന്റെ മാമൂലിയെ ഇങ്ങോട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളൊന്നും മേടിച്ചില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കെല്ലാം കൊണ്ടുവന്നില്ല, എവിടെയും കൊണ്ടുപോയിട്ടില്ല, അതിനും കൊണ്ടിട്ടില്ല.
അച്ഛന് പറയുന്നത് അതിൻ്റെ ഇടയിലൊന്ന് ഞാൻ കേട്ടു, നീ എന്ന് കാലുകുത്തി അന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നമൊക്കെ. എന്തിനാ വന്ന് കയറിയ പെണ്ണിനോട് അങ്ങനെ പറയുന്നത്? നിങ്ങൾക്കൊരു പെൺമകളില്ലാഞ്ഞിട്ടാണോ? സത്യം പറഞ്ഞാൽ ഈ വന്ന് കയറിയ പെൺമകൾ എന്താ എല്ലാം കത്തിയും കണാലയും കൊണ്ട് വരികയാണ്, അല്ല എല്ലാവരുടെ വന്നിട്ട് പിറ്റേന്ന് തന്നെ അടിപ്പിക്കുകയാണോ? എനിക്കറിയില്ല, അവൾക്ക് കുടുംബമില്ലേ? അവൾക്ക് വീട്ടിൽ നിന്ന് വന്നവളല്ലേ, അല്ലാണ്ട് കാട്ടിലോ അല്ലെങ്കിൽ കിണത്തിനോ അല്ല വന്നവളൊന്നും അല്ലല്ലോ. എന്തിനാ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? സത്യത്തിൽ വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. ഞാനും ഇപ്പോൾ ഒരു വീട്ടിലേക്ക് വന്നു കയറിയ പെണ്ണാണ്. നമ്മളെ വീടെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇതാണ് ഹസ്ബൻഡിൻ്റെ വീടാണ് നമ്മളെ വീട്. നമ്മൾ നമ്മളെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വീടൊക്കെ വിട്ട് വരുന്നതാണ്. കാരണം നമ്മൾ ഒറ്റക്കാണ് വരുന്നത് അവിടുന്ന്, നമ്മളെ കൂടെ ആരുമില്ല. ഹസ്ബൻഡ് ഇതായെങ്കിൽ ഹസ്ബൻഡ് ഉമ്മ ഉപ്പ ചേട്ടന്മാർ ചേട്ടി ചേച്ചിമാർ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളൊന്നിച്ചിട്ട് വരുന്നത് നമ്മൾ മാത്രമാണ്. അപ്പോൾ നമ്മളൊന്നിച്ച് ഇങ്ങനെ വരുമ്പോൾ നിങ്ങളൊന്നിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മളേ ഉള്ളൂ, വേറെ ആരും ഇല്ല. പിന്നെ നമുക്ക് സംസാരിക്കണ്ടേ?
ഇറങ്ങിപ്പോൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ? ഞാൻ കല്യാണം കഴിച്ച് കയറി വന്നൊരു വീടാ, നമ്മുടെ സ്വന്തം വീട് നമ്മുടെ വീടല്ല, അറിയാം. ഏതൊരു പെണ്ണിനും നമ്മൾ ജീവിച്ച വീട് നമ്മുടെ സ്വന്തം വീടാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ ചെന്ന് കയറുന്ന വീടാണ് നമ്മുടെ സ്വന്തം വീടായി കൊണ്ട് ജീവിക്കേണ്ടത് ഇനി മരണം വരെ. അങ്ങനൊരു എനിക്ക് വിളക്ക് തന്നെ കയറ്റിയ ആ വീട്ടില് എന്നോട് പറയാണ്, നാണമില്ല ഇവിടെ ഇരിക്കാൻ, നിന്റെ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ, നാണമില്ല ഇവിടെ ഇരിക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് കയറി. ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പൊ എനിക്ക് വീടുണ്ടല്ലേ മുതലേ?
നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കതിന് തുറന്ന് പറയാൻ നമ്മളെ നാക്കന്നല്ലേ എടുക്കേണ്ടത്, അല്ലാതെ ആരെങ്കിലും നമ്മുടെ കൂടെ വരുമോ? നിങ്ങളുടെ മക്കൾ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല ഉമ്മ എന്നില്ല, ഞാൻ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല ഉപ്പ എന്ന് പറയുമ്പോൾ അപ്പോൾ അവർ എന്താ ഉമ്മ ഉപ്പൊക്കെ സപ്പോർട്ട് കൊടുക്കും. കാരണം ഇല്ല ഇല്ല ഇവൾ തെറ്റ് ചെയ്തില്ല അങ്ങനെ പറയാനെങ്കിലും നിങ്ങൾ കൂടെ എല്ലാവരും ഉണ്ട്. പക്ഷേ നമ്മൾ വന്നു കയറുന്നവരെ ഒന്നിച്ചിട്ട് ആരുമില്ല. അപ്പം നമുക്ക് വേണ്ടി നമ്മളെ സംസാരിക്കണം. എന്നാ സംസാരിച്ചാലോ, ആ അവൾ വല്ല നാവുള്ളവളായി, ഇല്ലെങ്കിൽ അവൾ വെറും വായെടുത്താലേ അങ്ങനെ പറയുന്നവളാണ്, അല്ലെങ്കിൽ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്തിനാ എന്തിനാ ഇങ്ങനെ കുത്തി നോയിക്കുന്നേ? ഇങ്ങ എങ്ങനെ തോന്നുന്നുണ്ട്? സത്യം പറഞ്ഞൊന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മൾ വരുമ്പോൾ ആരെ കൂടെ ഒന്നിച്ച് കൊണ്ടുവരുന്നില്ല, ഒറ്റക്കാണ് നമ്മൾ വരുന്നത്. പക്ഷെ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല വീട്ടിൽ, നമ്മളല്ലാണ്ട്. അതാണ് നമ്മുടെ ഓരോ അവസ്ഥ.
എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകും. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ രണ്ട് കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുഴുവൻ ഉണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി ഞാനാ ഇതിനെല്ലാ പ്രശ്നം എന്റെ പ്ലാനിങ് ആയിരുന്നു എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു പിടിച്ച് ചീത്ത കുറെ ചീത്ത വിളിച്ച് പിന്നെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ടെന്തൊക്കെ മാറും മാറുമെന്നും പറഞ്ഞ് അവരെട്ടടി.
എങ്ങനെ ഇങ്ങനെയൊക്കെ വഴക്ക് പറയാൻ തോന്നുന്നു? നിങ്ങളുടെ മക്കളായെങ്കിലോ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴുള്ളൊരു അവസ്ഥ, മാനസികാവസ്ഥ. അവൾ ഗർഭിണിയല്ലേ, ഒരു മാനസികാവസ്ഥ അവളത് ഒന്ന് ചിന്തിച്ച് നോക്കിയൂടെ? ഇങ്ങനെയൊക്കെ അതും പ്രസവിക്കാനായി, ഇനി ആ കുഞ്ഞിക്ക് അതിൻ്റെ എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടായാലോ, ആരതിന് സമാധാനം പറയും? ഇങ്ങനെ തോന്നുന്നു. ദേഷ്യം എല്ലാവർക്കും വരണ്ട്. ഇത്രത്തോളം ദേഷ്യം പാടില്ല ആർക്കെങ്കിലും, ഇത്ര ദേഷ്യം പാടില്ല. ഒരാളെ അറ്റാക്ക് ആക്കിയിട്ട് ഇങ്ങനെ തല്ലുന്നതും എന്താ പറയുക, അവിടെ ആരും ഇല്ലായിരുന്നു ആ നേരത്ത്. അല്ല, എല്ലാവരും വീട് വിട്ട് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, എങ്ങനെയുണ്ട്? ഇത്രക്കും ചീപ്പായ ഇത്രക്കും നാറിയൊരു ഫാമിലി ഞാൻ കണ്ടിട്ടില്ല ലൈഫിൽ. വീണ്ടും നമ്മൾ നോക്കാം.
നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുണ്ട്, എനിക്ക് അഡ്രസ്സും വീടും എല്ലാം ഉണ്ട്. ഞാൻ അവരെന്നെ ഇറക്കി വിട്ടിട്ടില്ല. ഞാനവിടെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ ഇറങ്ങിപ്പോയാണ്. അവർ പറയുന്ന ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, ബർത്ത്ഡേയിൽ നമ്മൾ അവരെ ബ്ലോഗിൽ എടു വീഡിയോ എടുത്തില്ലെന്ന്, ബർത്ത്ഡേക്ക് വന്ന് പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്. ആൾറെഡി നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അതിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചുതരാം.
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ച് നിന്നോ. നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഓക്കെ, അപ്പം അവർ തന്നെയാണ് പറഞ്ഞത് അവരുടെ വീഡിയോ ഈ ഒരു ചാനലിൽ ഇടരുതെന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എങ്ങനെയാണ് അവരുടെ വീഡിയോ എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇനി നമ്മളെ വീഡിയോ ഇനി ഇടരുത്.
കാറിൽ കയറിയിരുന്ന് എങ്ങോട്ട് പോണം എങ്ങോട്ട് പോണം അറിയാത്തൊരവസ്ഥ.
എനിക്കിതിൽ വീഡിയോയിൽ കണ്ടത് സത്യമായിട്ട് ഇവർ പണത്തിൻ്റെ പേരിൽ ഈ ചാനലിൻ്റെ പേരിൽ അടിയും പിടിയുണ്ടായിരുന്നു തോന്നുന്നു. കാരണം അവരും പറയുന്നുണ്ട് എണിക്കാൻ ലേറ്റാവുന്നുണ്ട്, അതിൽ വരുന്നില്ല ഇതിൽ വരുന്നില്ല, അവനൊന്നും നോക്കാറില്ല, അവന് കിട്ടിയാൽ മതി. എന്തിനാ പണം? പണം ഇന്ന് വരും നാളെ പോകും. ഇത് സത്യം പറയട്ടെ, ഒരു പണിയില്ലാത്ത ഒരാൾക്ക് പണം കൊടുത്താലല്ലേ അവർക്ക് വരുന്നതായൊരു സ്വഭാവമുണ്ട്. എന്താ അവർ വലിയൊരാളായിന്ന് അവർ വിചാരം. മറ്റുള്ളവരെ കാണുമ്പോൾ അവരൊരു ഡിമാൻഡ്, ഓ അങ്ങനെയോ ഇങ്ങനെയോ എന്ന് സംസാരിക്കും. അത് സ്വന്തം ഏട്ടനായാലും സ്വന്തം അനിയനായാലും വന്നാൽ പോലും അവർക്ക് അതിൻ്റെതായ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു രീതിക്ക് അവർ സംസാരിക്കും. കാരണം ചിലപ്പോൾ അനിയൻ്റെ കയ്യിൽ കാശുണ്ടാവില്ല, ചിലപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ കാശുണ്ടാവില്ല. പക്ഷെ അവർ സംസാരിക്കുന്ന രീതിയിൽ അറിയാം. പിന്നെ കുറേ വില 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 വാക്ക് പറയും. പക്ഷെ ഒരു പത്ത് രൂപേൻ്റെ ഉപകാരം അനിയനും കിട്ടൂല, ഏട്ടനും കിട്ടൂല. കാരണം എന്താ, കാശുള്ളവന് കാശില്ലാത്തവൻ ചോദിച്ചാൽ ഒരിക്കലും പറയും എൻ്റെ അടുത്ത് കാശില്ല, എനിക്ക് അങ്ങനെ ചിലവായി ഇങ്ങനെ ചിലവായി മറ്റതായി മറിച്ചതായി, നോക്കാം ഞാൻ തരാം, നോക്കാം ഉണ്ടെങ്കിൽ തരാം ഉണ്ടെങ്കിൽ തരാം. പക്ഷേ അനിയ ഒരു കാശില്ലാത്തൊരു അനിയനോ ചേട്ടനോ അങ്ങനെ അവനോട് ചോദിച്ചാൽ അവൻ്റെ കയ്യിൽ കൊടുക്കാൻ മനസ്സുണ്ടാവും, പക്ഷെ അവൻ്റെ കയ്യിൽ റിയലായിട്ട് കാശുണ്ടാവത്തില്ല. അപ്പം അവൻ പറയും ഞാൻ എന്തെങ്കിലും ആക്കി ഞാൻ തരാം, ആ നോക്കട്ടെ, അത്രയില്ലെങ്കിലും ഞാനൊരു ഇത്രയാക്കി ഞാൻ തരാം എന്നുള്ളൊരു മനസ്സായെങ്കിലും അവന് കാണിക്കും. പക്ഷെ അവന് ഉണ്ടാഞ്ഞിട്ടല്ല അവൻ തരാമെന്ന് പറഞ്ഞു, ഇല്ലാതായിട്ട് അവന് വേറെ ആരെല്ലാം ഒന്ന് ചോദിച്ചിട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതായിരിക്കും അവന് കുറവ്. ഞാൻ ചോദിച്ചു പണ്ട്, അവൻ എനിക്ക് തന്നില്ല, അതുകൊണ്ട് ഞാൻ ഇനി കൊടുക്കൂല, എൻ്റെ കയ്യിൽ കാശ് വെച്ചാൽ പോലും കൊടുക്കൂല. അങ്ങനെയാണ് നമ്മുടെ ലോകം. ലോകം അങ്ങനെയാണ്, ആർക്കും അറിയത്തില്ല അത്, സത്യത്തിൽ ആർക്കും അറിയില്ല. എല്ലാവരും വീട്ടിലുണ്ടാവും അങ്ങനെ കുറേയൊക്കെ. അപ്പോൾ അതിനിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കാണിക്കേണ്ട അവസ്ഥയില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ ഒരു റിയാ ഒരു സംഭവം പറയുന്നുണ്ടെങ്കിൽ ഇവരെ വഴക്ക് കാര്യങ്ങളൊന്നല്ല ഞാൻ ഇതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഞാൻ ഒരൊറ്റ കാര്യത്തിനാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം ഗർഭിണിയായ സ്ത്രീക്ക് തല്ലാൻ പാടില്ല, അത് ഏറ്റവും തെറ്റാണ്, പാപമാണ് സത്യം പറഞ്ഞാൽ. അത് അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് അത് എത്രത്തോളം അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടാവും അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ കുഞ്ഞിന് നല്ല സ്വഭാവമായിട്ട് നല്ല മൈൻഡുള്ളൊരു കുഞ്ഞായി വളരട്ടെ, നമ്മൾ ദുആ ചെയ്യാം. എന്നാലും പോലും അത് ഒരിക്കലും അത് ചെറ്റത്തരം ഞാൻ പറയും, അതങ്ങനെ ഒരു ഒരു സ്ത്രീക്ക് അങ്ങനെ അടിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായം വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഓക്കെ, അതുവരെ ടേക്ക് കെയർ, ബൈ.